അഭിനയിക്കാൻ എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും ഒരു നടനെ സംബന്ധിച്ച് അല്ലെങ്കിൽ നടിയെ സംബന്ധിച്ച് അയാളുടെ മനസ്സിൽ resource എന്നൊരു സംഭവം ഇല്ലെങ്കിൽ അഭിനയം നന്നാവില്ല. എല്ലാ നടീനടന്മാർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ് resource. ഇൻറ്റേർണൽ resource എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ experience ഇലൂടെ നേടുന്ന resource, സാമ്പത്തികമായ റിസോഴ്സല്ല. പിന്നെയോ നമ്മൾ നമ്മളുടെ അനുഭവങ്ങൾ, അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടുണ്ടാക്കുന്ന അനുഭവങ്ങളോ സ്വന്തമായിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങളോ ആയിക്കൊള്ളണമെന്നില്ല. ലോകത്ത് നമ്മൾ പല രീതിയിൽ നേടിയെടുക്കുന്ന റിസോഴ്സാണ് നമ്മളെ ഒരു ക്യാരക്ടർ ചെയ്യാനോ ഒരു സന്ദർഭം അഭിനയിക്കാനോ ഒക്കെ പ്രാപ്തിയിലേക്ക് എത്തിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ അഭിനയിക്കാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞാലും എന്തെല്ലാം നമുക്ക് കഴിവുകളുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ ഇൻറ്റേർണലി നമുക്ക് experience ഇൻ്റെ ഒരു resource ഇല്ലെങ്കിൽ നമുക്ക് ഒരു ക്യാരക്ടറിനെയും നന്നായി അവതരിപ്പിക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി നമ്മളെപ്പോഴും നമ്മുടെ resource ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഒബ്സർവേഷനാണ് നമ്മുടെ resource ബിൽഡപ്പിന് ഏറ്റവും പ്രധാനമായിട്ട് ഉപകാരപ്രദമായി തീരുന്നത്.